Hi കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു kakkayirachi റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ 1 കിലോ kakkayirachiയാണ് എടുത്തിരിക്കുന്നത്. kakkayirachiയൊക്കെ നന്നായി വൃത്തിയാക്കി കഴുകിയൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. നമുക്കിതിനെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് അത് നിറയെ വെള്ളവും വെച്ചിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മളിത് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയില്ലേ. അപ്പം നമ്മൾ മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മളുടെ kakkayirachiയൊക്കെ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് നന്നായിട്ട് മൂടി വെച്ചാൽ നമ്മളുടെ ഇത് തിളച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ താഴേക്ക് വീഴും. അതുകൊണ്ടിട്ട് ഇനി നമ്മളൊരു മുക്കാ ഭാഗമേ നമ്മളിതൊന്ന് മൂടി വെക്കുന്നുള്ളൂ. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ മൂടി വെക്കുന്നത്. നമ്മൾ തുറന്ന് നോക്കിയതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം വേണം വീണ്ടും നമ്മൾ അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ. ഇതേ രീതിയിൽ വേണം നമ്മൾ അടച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ എല്ലാം തിളച്ച് പുറത്തു പോകും. വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളുടെ kakkayirachiയുടെ ഇതൊക്കെ ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ kakkayirachiയിലെ വെള്ളം കുറച്ച് പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. നമ്മളൊരു തുളയുള്ള ചട്ടുകം എടുത്തിട്ടാണ് നമ്മളിതൊന്ന് ഊറ്റിയെടുക്കുന്നത്. ഇതുപോലെ നമ്മളെ kakkayirachi എല്ലാം ഊറ്റിക്കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 3 ചെറിയ സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ഡ്രൈ ചില്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 15 അല്ലി വെളുത്തുള്ളി നമ്മൾ ഇവിടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ kakkayirachi റോസ്റ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്.
കടുകൊക്കെ നന്നായി പൊട്ടി വരുമ്പോൾ നമ്മളിവിടെ കുറച്ച് തേങ്ങ കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആവുന്ന വരെ തന്നെ ഇതൊന്ന് മൂത്ത് വരുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്തിന്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കാൽ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. കടുക് പൊട്ടുന്ന സമയത്ത് നമ്മൾ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ നമ്മുടെ പെരിഞ്ജീരകമൊക്കെ ഈ സമയത്ത് കരിഞ്ഞു പോകും. ഇനി പെരിഞ്ജീരകം ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളുടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോള ഇതിൽ ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ സവോള ഏകദേശം ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഈ സമയത്തൊന്നും ഉപ്പ് ചേർത്ത് കൊടുക്കത്തില്ല. ഉപ്പ് വേഗം ചേർത്ത് കൊടുത്താൽ നമ്മുടെ സവോള വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സവോളയുടെ കളറൊക്കെ മാറുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ സവോളയൊക്കെ ഏകദേശം നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാകം ഒന്ന് നമ്മുടെ സവോളയൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഉണക്കമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഈ സമയത്ത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കാൽ സ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമുളക് പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി നമ്മൾ പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ സമയത്ത് വിട്ടുപോയി ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മുടെ kakkayirachiയിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സവോളയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. നന്നായി തന്നെ നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ കൈവിടാതെ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം. ഇനി നമ്മുടെ പൊടികളൊക്കെ മൂത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന kakkayirachi ഇതിൽ ചേർത്ത് കൊടുക്കാം. kakkayirachiയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ കുറച്ച് kakkayirachi ചേർത്തതിന് ശേഷം വേഗം മിക്സ് ചെയ്ത് കൊടുത്തത് നമ്മളുടെ അടിയിൽ കിടക്കുന്ന സവോളയൊക്കെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള kakkayirachiയൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാ അരപ്പും നമ്മുടെ കക്കാറച്ചികളിലൊക്കെ പിടിച്ച് അതൊക്കെ ഒന്ന് നന്നായി പൊട്ടി വരുന്നത് വരെ നമ്മളിതൊക്കെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സവോളയിൽ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയതുകൊണ്ടിട്ടാണ് ഞാൻ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ kakkayirachiയൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യാതിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ kakkayirachiക്ക് ഒരു ചെറിയൊരു പുളിരസത്തിന് വേണ്ടിയാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വിനാഗിരി ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ kakkayirachi വേവിക്കുന്ന സമയത്ത് ഒരു കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ kakkayirachiയൊക്കെ ഇത് പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ kakkayirachiയൊക്കെ നമ്മുടെ ചട്ടിയുടെ അടിയിൽ പിടിക്കും. എന്നിട്ട് നമ്മളിപ്പോൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള kakkayirachiroast ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. Thanks for watching.